കവിത ഞാനെവിടെ നീയിന്നെവിടെ. രചന രതീഷ് കോച്ചേരി. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. നാമേറിയ കുന്നുകളെവിടെ, നാം ഓടിയ ചെരുവുകളെവിടെ, നാം തമ്മിൽ കൊണ്ടുകൊരുത്തൊരു നാളുകളുടെ നിഴലിന്നെവിടെ? നാമേറിയ കുന്നുകളെവിടെ, നാം ഓടിയ ചെരുവുകളെവിടെ, നാം തമ്മിൽ കൊണ്ടുകൊരുത്തൊരു നാളുകളുടെ നിഴലിന്നെവിടെ? എന്നുള്ളിൽ നിന്റെ കിനാക്കൾ കുറുകുന്നൊരു ഹൃത്തടമെവിടെ? നിന്നുള്ളം കൊണ്ടു നിറച്ചൊരു പ്രണയത്തിൻ പ്രളയമതെവിടെ? എന്നുള്ളിൽ നിന്റെ കിനാക്കൾ കുറുകുന്നൊരു ഹൃത്തടമെവിടെ? നിന്നുള്ളം കൊണ്ടു നിറച്ചൊരു പ്രണയത്തിൻ പ്രളയമതെവിടെ? നീ കണ്ടു കനത്ത കിനാക്കൾ നറുവെള്ളരി നാരുകൾ പോലെ എന്നുള്ളിൽ നട്ടു നനച്ചത് ഫലമായൊരു നെഞ്ചകമെവിടെ? ബാല്യത്തിൽ നാം അന്നാടിയ ഊഞ്ഞാലിൻ പാട്ടിന്നെവിടെ? ഞാനപ്പോൾ കോറി വരഞ്ഞൊരു നറുകുറി വരയുടെ വേരുകളെവിടെ? ബാല്യത്തിൽ നാം അന്നാടിയ ഊഞ്ഞാലിൻ പാട്ടിന്നെവിടെ? ഞാനപ്പോൾ കോറി വരഞ്ഞൊരു നറുകുറി വരയുടെ വേരുകളെവിടെ? കറ തീർന്നൊരു പ്രണയമതെവിടെ? കൈപ്പോതും സത്യമതെവിടെ? കളിവീടും കളിമൺകറികളും കളിയോടക്കനവുമതെവിടെ? എന്നുള്ളം നിന്റെ വചസ്സിൽ തൊട്ടുരുമിയ ശ്വാസമതെവിടെ? നീയപ്പോൾ തരളിതയായൊരു നിമിഷത്തിൻ നിനവുകളെവിടെ? കറ തീർന്നൊരു പ്രണയമതെവിടെ? കൈപ്പോതും സത്യമതെവിടെ? കളിവീടും കളിമൺകറികളും കളിയോടക്കനവുമതെവിടെ? എന്നുള്ളം നിന്റെ വചസ്സിൽ തൊട്ടുരുമിയ ശ്വാസമതെവിടെ? നീയപ്പോൾ തരളിതയായൊരു നിമിഷത്തിൻ നിനവുകളെവിടെ? നീ എന്നാൽ ഞാനാണതിനൊരു കൽപ്പന ഈ കടലും കരയും എന്നോതിയ ചുംബനമെവിടെ? ഞാനെവിടെ നീ നീ എന്നാൽ ഞാനാണതിനൊരു കൽപ്പന ഈ കടലും കരയും എന്നോതിയ ചുംബനമെവിടെ? ഞാനെവിടെ നീ ഇന്നെവിടെ? നാമേറിയ കുന്നുകളെവിടെ? നാം ഓടിയ ചെരുവുകളെവിടെ? നാം തമ്മിൽ കൊണ്ടുകൊരുത്തൊരു നാളുകളുടെ നിഴലെന്നെവിടെ? നാമേറിയ കുന്നുകളെവിടെ? നാം ഓടിയ ചെരുവുകളെവിടെ? നാം തമ്മിൽ കൊണ്ടുകൊരുത്തൊരു നാളുകളുടെ നിഴലിന്നിവിടെ?